നമസ്കാരം, ഞാൻ ഗോപൻ അമ്പാട്ട്. ചിത്രദർശനം എന്ന പുതിയൊരു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ചിത്രങ്ങൾക്കായിരിക്കും പ്രാധാന്യം. ചിത്രങ്ങൾ കൂടാതെ ഇതിൽ ഗാനങ്ങളുണ്ടാവും, അത് ആലപിക്കുന്നുണ്ടാവും, കൂടാതെ നിങ്ങൾക്കും ആലപിക്കാൻ അവസരമുണ്ടാവും. കഴിഞ്ഞ 1.5 വർഷത്തോളമായി വിവിധ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ചിത്രദർശനം എന്ന ഈ പേരിൽ തന്നെ ഒരു പ്രോഗ്രാം ഞാൻ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു യൂട്യൂബ് ആവിഷ്കാരമാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു ചാനലിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇതിൻ്റെ സംഗീതപരമായ കാര്യങ്ങൾ പ്രസിദ്ധ സംഗീത സംവിധായകനായ ശ്രീ ഉദയ് റാം നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
നമസ്കാരം, എൻ്റെ പേര് ഉദയ് റാം. നമ്മൾ തുടങ്ങുന്ന ചിത്രദർശനം എന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ സംഗീത വിഭാഗം കൈകാര്യം ചെയ്യുന്നത് ഞാനാണ്. ചിത്രദർശനത്തിൽ ഗോപൻ ചേട്ടൻ്റെ കവിതയും ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ട്യൂൺ ചെയ്ത് പാടുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിൽ പ്രായഭേദമന്യേ ആർക്കും ഇതിൽ പങ്കെടുക്കാം. മോളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ, അത് വാട്സപ്പ് നമ്പറാണ്, അതിൽ വിളിച്ചാൽ അല്ലെങ്കിൽ അതിൽ നിങ്ങൾ ചെയ്തിരിക്കുന്നത് കരോക്കെ ഉപയോഗിക്കാതെ നിങ്ങൾ മൊബൈലിലെ ആപ്പോ അല്ലെങ്കിൽ മൊബൈൽ അല്ലാതെ ഡയറക്റ്റായിട്ടോ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്ത് അയക്കാം. അയക്കുന്നത് നമ്മൾക്ക് ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ കഴിയും.
അപ്പോൾ ഞങ്ങൾ ആരംഭിക്കുകയാണ്. സഹകരിക്കുക, അനുഗ്രഹിക്കുക.
ഗാനങ്ങൾക്കായി കാത്തിരിക്കുക, ആലപിക്കുക.